പി കെ ശ്രീമതിക്ക് പിണറായിയുടെ വിലക്ക്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതാണ് പിണറായി വിജയൻ വിലക്കിയത്. പ്രായപരിധി ഇളവ് കേന്ദ്ര കമ്മിറ്റിക്ക് മാത്രം ബാധകമാണെന്നും അതുപയോഗിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനാവില്ലെന്നും ആയിരുന്നു വാദം. അതായത് CPMന്റെ പാർട്ടി കോൺഗ്രസിൽ പിണറായി വിജയനും യൂസഫ് തരിഗാമിക്കും പി കെ ശ്രീമതിക്കുമൊക്കെ 75 എന്നുള്ള പ്രായപരിധിയിൽ ഇളവ് കൊടുത്തു. അങ്ങനെ കേന്ദ്ര കമ്മിറ്റിയിൽ തുടരും. അങ്ങനെ തുടരുന്ന പി കെ ശ്രീമതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് വന്നിരുന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ ഇരിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല, അധികാരമില്ല എന്ന് വിലക്കി എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. CP Ajitha ചേരുന്നു ടെലിഫോൺ ലൈനിൽ വിശദാംശങ്ങളുമായി. അജിത, ആദ്യം ഈ വാർത്തയൊന്ന് പറയൂ.
പി കെ ശ്രീമതിക്ക് പിണറായി വിജയന്റെ വിലക്ക് എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു വാർത്ത. കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ കേരളത്തിലെ നേതൃയോഗങ്ങളിൽ സാധാരണ ആളുകൾ പങ്കെടുക്കാറുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗമായി തുടരുന്നതിൽ പ്രായപരിധിയിൽ പി കെ ശ്രീമതിക്ക് ഇളവ് നൽകിയിരുന്നു. ആ ഒരു ഇളവ് അനുസരിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റിലും പങ്കെടുക്കാവുന്നതാണ്. പക്ഷേ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇനി പങ്കെടുക്കേണ്ടതില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കഴിഞ്ഞ 19-നാണ് ഈ ചേർന്ന യോഗത്തിലാണ് ഇക്കാര്യം പിണറായി വിജയൻ അറിയിച്ചത്. ഇവിടെ നിങ്ങൾക്ക് പ്രത്യേക ഇളവൊന്നും നൽകിയിട്ടില്ല, ഇളവ് നൽകിയത് കേന്ദ്ര കമ്മിറ്റിയിലാണ്. ആ പ്രായപരിധി ഇളവ് വെച്ച് ഇവിടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന നിലപാടാണ് പിണറായി വിജയൻ എടുത്തിട്ടുള്ളത്. എന്നാൽ ജനറൽ സെക്രട്ടറി MA ബേബിയും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമൊക്കെയായി സംസാരിച്ചപ്പോൾ ഇങ്ങനെയൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ എന്ന് പി കെ ശ്രീമതി മറുപടി പറഞ്ഞതായാണ് അറിയുന്നത്. പാർട്ടി കോൺഗ്രസിൽ പ്രായപരിധി ഇളവ് നൽകിയ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്ക് അത് ഇളവ് നൽകിയെങ്കിൽ അത് കേന്ദ്ര കമ്മിറ്റിക്ക് മാത്രമായിരിക്കും ബാധകമെന്ന നിലപാട് പിണറായി അവിടെയും ആവർത്തിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളായി CPM നേതൃയോഗങ്ങൾ ഇവിടെ നടന്നിരുന്നു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും ഇന്നലെ സംസ്ഥാന സമിതിയും ഒക്കെ നടന്നിരുന്നു. മിനിഞ്ഞാന്ന് നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പരിധി കാരണം പുറത്തായവരെ സംസ്ഥാന സമിതിയിൽ ക്ഷണിതാക്കളാക്കിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ AK ബാലനടക്കം കഴിഞ്ഞ യോഗത്തിൽ, ഇന്നലത്തെ സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുത്തിരുന്നു.
അജിത, ഒരു പ്രധാനപ്പെട്ട സംശയം, CPMന്റെ സംഘടനാ രീതി അറിയാത്ത ആളല്ല പി കെ ശ്രീമതി. ഏതാണ്ട് 60 വർഷത്തോളം അവർ ഈ പാർട്ടിയുമായി വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ അഖിലേന്ത്യാ അധ്യക്ഷയാണ്. ഒരുപക്ഷെ പോളിറ്റ് ബ്യൂറോയിലേക്ക് പോലും അവരുടെ പേര് കൽപ്പിക്കപ്പെട്ടിരുന്നതാണ്. അങ്ങനെയുള്ള പി കെ ശ്രീമതിക്ക് സംഘടനാ രീതി അറിയാതെ പാർട്ടിയുടെ ഒരു ഘടകത്തിൽ വന്നിരിക്കാനും മാത്രം അറിവുകളുണ്ടോ? ഒന്ന്. രണ്ടാമതേ, ഇനി അങ്ങനെ പി കെ ശ്രീമതി അവിടെ കമ്മിറ്റിയിൽ വന്നിരിക്കുന്ന ഒരു സാങ്കത്യമുണ്ടെങ്കിൽ ഈ പാർട്ടിക്കൊരു സംസ്ഥാന സെക്രട്ടറി ഇല്ലേ? ഈ പാർട്ടിക്കൊരു അഖിലേന്ത്യാ സെക്രട്ടറി ഇല്ലേ? അതോ മുഖ്യമന്ത്രിയാണോ സംഘടനാ കാര്യങ്ങളും പാർലമെന്ററി കാര്യങ്ങളും എല്ലാം നിയന്ത്രിക്കുന്ന ഏക ഛത്രാധിപതി?
അത് തന്നെയാണ് PG ദേശീയ ജനറൽ സെക്രട്ടറി ഉണ്ട്, സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുണ്ട്. ഇവർക്കാർക്കും ഒരു എതിർപ്പും ഉണ്ടായിരുന്നില്ല എന്നാണ് PK ശ്രീമതിയുടെ വാദം തന്നെയും ഇക്കാര്യത്തിൽ. എന്നാൽ കേന്ദ്ര കമ്മിറ്റിയിൽ പ്രായപരിധി ഇളവ് നൽകിയെങ്കിൽ അത് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ബാധകമല്ല എന്ന നിലപാട് പിണറായി വിജയൻ ആവർത്തിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ആ കഴിഞ്ഞ യോഗത്തിൽ നിന്ന്, ഇത് മിനിഞ്ഞാന്ന് നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിന്ന് വിട്ടുനിന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇക്കാര്യത്തിൽ അങ്ങനെ ഒരു നിലപാടെടുത്തത്. PG പറഞ്ഞ പോലെ തന്നെ ഒരു സംഘടനാ രീതിയും സംവിധാനവും ഒക്കെ ഉണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗമാണെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ സാധാരണ പങ്കെടുക്കാറുണ്ട്. ഈ ഒരു രീതി അനുസരിച്ച് തന്നെയായിരിക്കും 19-ന് നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും PK Shrimati എത്തിയിട്ടുണ്ടാവുക. മാത്രമല്ല, മറ്റാരും ഇത് സംബന്ധിച്ച ഒരു എതിരഭിപ്രായവും പറഞ്ഞിരുന്നില്ല. അല്ലെങ്കിൽ അത്തരത്തിൽ പ്രായപരിധി ഇളവ് നേടിയവ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരേണ്ടതില്ല എന്നൊരു നിലപാട് അത് പാർട്ടിക്കുണ്ടെങ്കിൽ MA ബേബിയോ അല്ലെങ്കിൽ MV ഗോവിന്ദനോ പറയുമായിരുന്നല്ലോ, അവരോട് സംസാരിച്ചപ്പോഴൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ എന്ന് PK Shrimati ആ യോഗത്തിൽ ചോദിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ നിങ്ങൾ ഇവിടെ വരേണ്ടതില്ല എന്ന നിലപാട് പിണറായി വിജയൻ എടുക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഏതായാലും ഇത്തരത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ PK ശ്രീമതിക്ക് അക്ഷരാർത്ഥത്തിൽ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അമ്പരപ്പിക്കുന്ന വാർത്തയാണ് അക്ഷരാർത്ഥത്തിൽ, ഒരു സംശയവുമില്ല. മാത്രവുമല്ല, അങ്ങനെയുള്ള നേതാക്കൾക്ക് പല ചുമതലകൾ നൽകാറുണ്ട്. ഒരു ചുമതലയും നൽകുന്നില്ല, സെക്രട്ടേറിയറ്റിൽ വന്നിരിക്കണ്ട എന്ന് മുഖത്ത് നോക്കി വന്നിരുന്ന PK ശ്രീമതിയോട് പിണറായി വിജയൻ പറഞ്ഞു എന്നാണ് ഇപ്പോൾ CP Ajitha report ചെയ്യുന്നത്. ഇതൊക്കെ പറയാൻ നിയോഗിക്കപ്പെട്ടത് സാധാരണ നിലയ്ക്ക് പാർട്ടിയുടെ അവസാന വാക്ക് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം ആ യോഗത്തിലുണ്ടായിരിക്കും. പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് നോക്കുകൂലി വിധിക്കുന്ന നടപടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തോ എന്നുള്ള സംശയമാണ് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഇത് കേൾക്കുമ്പോൾ തോന്നിപ്പോകുന്നത്. സംസ്ഥാന സെക്രട്ടറിക്കും അഖിലേന്ത്യാ സെക്രട്ടറിക്കും. പാർട്ടിയുടെ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുമ്പോൾ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു, പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി പിന്നിൽ നിൽക്കുന്നു. അതിൽ പല സാങ്കത്യങ്ങളും പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് മറ്റൊരു കാര്യം, ഒരു മുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗം എന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ ഒരു പാർട്ടി യോഗത്തിൽ വന്നിരിക്കുന്ന ഒരാളിനോട്, ഒരു മുതിർന്ന നേതാവിനോട് നിങ്ങൾ ഇവിടെ ഇരിക്കേണ്ട, മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുപുള്ളി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ എങ്കിൽ പോലും പരോക്ഷമായി പറഞ്ഞ അതാണ്. അതും പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഇരിക്കുന്ന വേദിയിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. അത്ഭുതകരമാണ്.